കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് ഇന്ന് രാവിലെ അർപ്പിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ രാത്രിയിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ അവസരങ്ങൾ കർത്താവ് നൽകി. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ നേരിട്ടപ്പോൾ അവയിലൊന്നും തകർന്നു പോകാതെ, തളർന്നു പോകാതെ ദൈവം നമ്മെ അത്ഭുതകരമായി നടത്തുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്ത ആ ദൈവത്തിൻ്റെ കൃപയെയും പരിപാലനത്തെയും ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുകയാണ്. ഓരോ ദിവസവും ദൈവം നമ്മെ നടത്തുന്ന വഴികൾ ശ്രേഷ്ഠമാണ്. നമ്മൾ ചിന്തിക്കാത്തതിലും നനയ്ക്കാത്തതിലും അപ്പുറമാണ് കർത്താവിൻ്റെ കരുതലും വിശ്വസ്തതയും നമുക്ക് ഉള്ളത്. ദൈവം ജീവിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം എന്നും നമുക്ക് കോട്ടയാണ്. തളർന്നും ക്ഷീണിച്ചും ബലഹീനപ്പെട്ടും പോകാതെ ആത്മാവിൽ ബലവും ശക്തിയും ധൈര്യവും പ്രാപിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം നമ്മെ ഇന്നു പകലും ഒരുക്കിയ അവസരങ്ങൾ വിലയേറിയതായി ഞാൻ കാണുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധയാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പത്തൊൻപതാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിലുള്ള സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ പരിശുദ്ധാത്മാവിനാൽ പൗലോസ് ആ സഭയ്ക്ക് ഒരു നന്ദി പറയുന്ന ഭാഗമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. സഭയ്ക്ക് നന്ദി പറയുന്ന കൂട്ടത്തിൽ സഭയുടെ അവസ്ഥകൾ തിരിച്ചറിഞ്ഞ് സഭയുടെ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി പൗലോസ് പറഞ്ഞ ഒരു വാഗ്ദത്തമാണ്, ദൈവിക പ്രോമിസാണ് ഇന്നത്തെ കുറിവാക്യം. അപ്പോസ്തലനായ പൗലോസ് ധനികനായൊരു വ്യക്തിയായിരുന്നു. ശൗലായിരിക്കുന്ന കാലത്ത് തൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ടായിരുന്നു. കുടുംബശ്രേഷ്ഠതകളും മഹിമകളും എന്തിനേറെ കപ്പൽ വരുമാനങ്ങൾ വരെ പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണി ക്രിസ്തുവിൻ്റെ നിന്ദ വലുത് എന്ന് എണ്ണിക്കൊണ്ട് തൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുക എന്ന ലക്ഷ്യത്തോടു കൂടെ പൗലോസ് തൻ്റെ മിഷണറി യാത്ര ആരംഭിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാമത്തെ അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് അവനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ചു.
പിന്നീട് അപ്പോസ്തോലിക ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം വേർതിരിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ ദമസ്കോസ്കിൻ്റെ പടിവാതിക്കൽ വെച്ച് പരിശുദ്ധാത്മാവനെ പിടിക്കുന്നതാണ്. അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്നു. അനന്യാസ് കൈവച്ച് പ്രാർത്ഥിക്കുന്നു, പൗലോസിന് കാഴ്ച ലഭിക്കുന്നു. അതേ അധ്യായത്തിൽ കാണുന്നു പൗലോസ് അല്ലെങ്കിൽ ശൗൽ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു എന്നാണ്. എന്നാൽ പതിമൂന്നാമത്തെ അധ്യായം മുതൽ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുക, തൻ്റെ മിഷണറി യാത്ര ആരംഭിക്കുക. ശുശ്രൂഷ കാലയളവിൽ താൻ അനുഭവിച്ച കഷ്ടതകൾ, വ്യതകൾ പലതാണ്. എടുത്തു പറയേണ്ടതും കരളലിയിക്കുന്നതുമായ ഒത്തിരി കാര്യങ്ങളിൽ കൂടെ അപ്പോസ്തലനായ പൗലോസ് കടന്നുപോയി. എന്നാൽ ആ സാഹചര്യത്തിൽ തനിക്ക് തൻ്റെ ആരംഭ കാലഘട്ടങ്ങളിൽ സാമ്പത്തികം വളരെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ചരിത്രം പഠിക്കുമ്പോൾ, വേദപുസ്തകം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നു, പൗലോസ് തൻ്റെ മിഷണറി യാത്ര ചെയ്തത് കൂടാരപ്പണി ചെയ്താണ്. അപ്പോൾ തന്നെ ചില പ്രിയപ്പെട്ട സഭകൾ, താൻ ആരംഭിച്ച സഭകൾ, താൻ നേടിയ വിശ്വാസികൾ തന്നെ സഹായിച്ചാണ് തൻ്റെ മിഷണറി യാത്ര മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇന്നും അങ്ങനെയാണല്ലോ ദൈവദാസന്മാരൊക്കെ ജീവിച്ചു വരുന്നത്. ദൈവമക്കൾ കൊടുക്കുന്ന നന്മയും സഭ കൊടുക്കുന്ന നന്മയും കൊണ്ടൊക്കെയാണ് ദൈവദാസന്മാർ അവരുടെ ഉപജീവന മാർഗം, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം, പഠനകാര്യം, അവരുടെ വസ്ത്രത്തിൻ്റെ, ആഹാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ പൗലോസിൻ്റെ ജീവിതത്തിലും പൗലോസ് ശുശ്രൂഷാ മേഖലകളിലായിരിക്കുമ്പോൾ ഞെരുക്കങ്ങൾ പലതും അനുഭവിച്ചിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്, പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടെ പൗലോസ് കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ആ സാഹചര്യത്തിലൊക്കെ തന്നെ കൈക്ക് പിടിച്ച് നിർത്തിയ, നിലനിർത്തിയ, ക്ഷീണിച്ചു പോകാതെ തന്നെ ചേർത്ത് വെച്ച ഒത്തിരി സഭകളെക്കുറിച്ച് വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. അതിലൊരു സഭയാണ് ഫിലിപ്പിയ സഭ എന്ന് പറയുന്നത്. ഫിലിപ്പിയ സഭ ഒത്തിരി ആസ്തിയുള്ള സഭയല്ല. ഫിലിപ്പിയ സഭയുടെ അവസ്ഥയെന്ന് പറഞ്ഞത് തൻ്റെ ആ ഭൗതിക വിഷയത്തിൽ ആ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ദാരിദ്ര്യവും കഷ്ടതയുമായി മുമ്പോട്ട് പോകുന്ന ഒരു കൊച്ചു സഭയാണ് ഫിലിപ്പിയ സഭ. ലുദി എന്ന് പറയുന്ന സഹോദരിയാൽ ആരംഭിക്കപ്പെട്ട സഭയാണ് ഫിലിപ്പിയ സഭ. പുഴവക്കത്ത് രക്താംബരം വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ദൈവദാസന്മാരുടെ മെസ്സേജ് കേട്ട് ആ മെസ്സേജിൽ നിമിത്തം മാനസാന്തരപ്പെട്ട് കുടുംബമായി സ്നാനപ്പെട്ട് ദൈവസഭ ആരംഭിച്ച് തൻ്റെ ഭവനം ഒരു ആലയമായി മാറ്റി അങ്ങനെ ഫിലിപ്പിയ സഭ ആരംഭിച്ചു എന്ന് നമുക്ക് അപ്പോസ്തല പ്രവൃത്തി കാണാനായിട്ട് കഴിയുന്നുണ്ട്. വലിയ സഭ ഒന്നുമല്ല, പക്ഷേ സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവിക്കുന്ന, ഞെരുക്കം അനുഭവിക്കുന്ന ഒരു സഭയും കൂടെയാണ്. പക്ഷേ ദൈവദാസന്മാരെ നിലനിർത്തുന്ന വിഷയത്തിൽ അവർ മുൻപന്തിയിലായിരുന്നു. അവരുടെ ഭൗതിക വിഷയങ്ങൾ ഒത്തിരി മേത്തരമല്ലായിരുന്നെങ്കിൽ തന്നെയും ഞെരുക്കങ്ങളിൽ കൂടെയും പ്രയാസങ്ങളിൽ കൂടെയുമാണ് പൗലോസ് കട ഈ ഫിലിപ്പിയ സഭ കടന്നു പോയിരുന്നെങ്കിൽ തന്നെയും അപ്പോസ്തലന്മാരെ കൈത്താങ്ങുന്ന വിഷയത്തിൽ സഭ ഏറ്റവും മുൻപന്തിയിലായിരുന്നു. അങ്ങനെ പൗലോസിൻ്റെ മിഷണറി യാത്രയിൽ പൗലോസിനെ ശുശ്രൂഷിപ്പാൻ സാമ്പത്തികമായ കാര്യങ്ങൾ ചെയ്യാൻ ദൈവം വിവിധ സമയങ്ങളിൽ ഈ സഭയെ ദൈവം ഉപയോഗിച്ചതായി കാണാൻ കഴിയും. അതുകൊണ്ടാണ് നാലാമത്തെ അധ്യായം, ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഫിലിപ്പിയരെ, സുവിശേഷ ഘോഷണത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ മക്കദോനിയയിൽ നിന്ന് പുറപ്പെട്ടാറേ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചെലവ് കാര്യങ്ങളിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു. അപ്പം ഇവിടെ പറയുന്നത്, സഭകൾ പലതും പൗലോസ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് തൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെ, തൻ്റെ മിനിസ്ട്രിയെ, തൻ്റെ ഭൗതിക കാര്യങ്ങളെ സഹായിച്ചിട്ടുള്ളത് ഫിലിപ്പിയ സഭ മാത്രമായിരുന്നു എന്നാണ് കാണുന്നത്. നമ്മൾ പലരും നേടും, പല സഭകൾ സ്ഥാപിക്കും, പക്ഷേ ഈ വക കാര്യങ്ങളിലൊക്കെ ഒരു കൂട്ടായ്മ നിലനിന്നുകൊണ്ട് പോകുന്നത് നമുക്ക് ചുരുക്കമായി നമുക്ക് ഭാഗത്ത് കാണാൻ കഴിയുന്നുള്ളൂ. ഓരോരുത്തരും അവരുടെ ആവശ്യ കാലഘട്ടങ്ങളിൽ മാത്രം പല കാര്യങ്ങൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്യും ചെയ്യും. പക്ഷേ ഈ സഭയെ സംബന്ധിച്ച് എന്താ സംഭവിച്ചതെന്നറിയാമോ? അവർ വരവ് ചെലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു. ആര്? മറ്റൊരു സഭയും, ഒരു സഭയും പൗലോസിനോട് വരവ് ചെലവ് കാര്യത്തിൽ കൂട്ടായ്മ എന്ത് ചെയ്യില്ല, കാണിച്ചില്ല. സ്തോത്രം പറഞ്ഞൊക്കെ പോയി, പാട്ടൊക്കെ പാടി പോയി, പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് പോയി, ദൈവം കൂടെയുണ്ട്, ദൈവം കരുതിക്കൊള്ളുന്നൊക്കെ പറഞ്ഞ് പോയി ആളുകളൊക്കെ. പക്ഷേ ഒന്ന് കൈ അയച്ച് സഹായിക്കാൻ ആരും മുൻപന്തിയിൽ വന്നില്ല. പക്ഷെ ഇവിടെ പൗലോസിനെ പൗലോസിനെ സഹായിച്ചത് വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും, നിങ്ങൾ മാത്രമല്ലാതെ എന്ന് പറഞ്ഞാൽ എന്തുവാ? എത്രയോ സഭകൾ ദൈവം സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഈ പൗലോസിൽ കൂടെ ദൈവം ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ വരവ് ചെലവ് കാര്യത്തിൽ ഇവർ മാത്രമാണ് എന്ത് ചെയ്തത്, ആ കാര്യങ്ങൾ ചെയ്തത്. അത് മാത്രമല്ല, പതിനാറാമത്തെ വാക്യം കൂടെ നിങ്ങൾ നോക്കണം. തെസ്സലോനിക്കയിലും എൻ്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നുവല്ലോ. തെസ്സലോനിക്കയിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയത്തും പൗലോസിന് എന്തുണ്ടായിരുന്നു? ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സഭ, ഫിലിപ്പിയ സഭ എന്ത് ചെയ്തു? ഒന്ന് രണ്ട് വട്ടം ഈ നന്മകൾ എന്ത് ചെയ്തു? പൗലോസിന് അയച്ചു കൊടുത്തു. പൗലോസിന് അയച്ചു കൊടുത്തു. അപ്പോൾ എത്ര വിശാലമായ ഒരു മനസ്സാണ് പൗലോസിൻ്റെ ആ ശുശ്രൂഷയിൽ നേടിയെടുത്ത സഭയ്ക്ക്, അതായത് ഫിലിപ്പിയ സഭയ്ക്ക്. തെസ്സലോനിക്കയിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയം ഫിലിപ്പിയ വിട്ട് ദൂരദേശമാണ്. അവിടെ വെച്ചും ഒന്ന് രണ്ട് പ്രാവശ്യം എന്ത് ചെയ്തു? അയച്ചു കൊടുത്തു. അപ്പോൾ തന്നെ വരവ് ചെലവ് കാര്യത്തിൽ ഈ സഭ വളരെ മുൻപന്തിയിൽ പൗലോസിൻ്റെ കൂടെ നിന്നു. ഈ വിഷയത്തിൽ പൗലോസ് സഭയ്ക്ക് നന്ദി പറയുകയാണ്. നന്ദി പറഞ്ഞ് മുമ്പോട്ട് വരുമ്പോഴാണ് അവരുടെ അവസ്ഥ അത്ര സമൃദ്ധിയായിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. സമൃദ്ധിയല്ലാത്ത ഒരു സാഹചര്യം കൂടെയായിരുന്നു ഈ സഭ. കോടിക്കണക്കിന് ബാങ്കിൽ ഇട്ടിട്ട് അതിൽ നിന്ന് പത്ത് രൂപ എടുത്ത് കൊടുത്ത സഭയല്ല. സമൃദ്ധിയില്ലായ്മയിൽ നിന്നും അഭിവൃദ്ധി ഇല്ലായ്മയിൽ നിന്നും അവർ കഴിയുന്നത്ര നിലവാരത്തിൽ പൗലോസിനെ സ്നേഹിച്ചുകൊണ്ട് ആ സഭ പൗലോസിൻ്റെ മിഷനെ എന്ത് ചെയ്തു? ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, ആ സഭയോട് പറയുന്ന പദമാണ് എൻ്റെ ദൈവമോ. അടുത്ത കേൾക്കുക, എൻ്റെ ദൈവമോ. ആരാണ്? എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും. അപ്പോൾ അവർക്ക് എന്തോ ഉണ്ട്? ബുദ്ധിമുട്ട് ഉണ്ട്. അഭിവൃദ്ധി ഉണ്ടായിട്ടല്ല അവർ കൊടുത്തത്, അഭി എല്ലാം കൈ വച്ചിട്ടല്ല, അതിൽ നിന്ന് പകുതി എടുത്ത് കൊടുത്തതല്ല, അതിനകത്ത് നിന്ന് ഞെരുക്കമുണ്ടായിട്ടും അതിനകത്തുനിന്നും പിടിച്ചു വെച്ച് എന്ത് ചെയ്തു? പൗലോസിനെ ഓർത്തു എന്നുള്ളതാണ്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, ഒരു നിവൃത്തിയില്ല, പക്ഷേ കടം വാങ്ങിച്ചാണെങ്കിലും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ട്. എനിക്കറിയാം, ഞാൻ ആലപ്പുഴയിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു അച്ചാനുണ്ടായിരുന്നു. എല്ലാ മാസവും ആ അച്ചായൻ ചർച്ചിനകത്ത് ദശാംശം കൊണ്ടുവരും, എല്ലാ മാസവും. അദ്ദേഹം ചെറിയ ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ ആ ജോലി ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ശമ്പളം കിട്ടത്തില്ല. അപ്പോൾ ആ കിട്ടുന്ന ശമ്പളം കിട്ടുന്ന സമയത്തും ദശാംശം ആലയത്തിൽ കൊണ്ടുവരും. പക്ഷേ ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാവുന്നൊരു കാര്യമാണ്, ഒരു മാസം അദ്ദേഹത്തിൻ്റെ കൈ ഞെരുക്കമാണെങ്കിൽ പലിശയ്ക്ക് പൈസ വാങ്ങി ആലയത്തിൽ കൊണ്ടുവന്ന് ദശാംശം അടച്ച സമയമുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞു, നിങ്ങളത് അങ്ങനെ എന്ത് ചെയ്യരുത്, ചെയ്യരുത്. പലിശയ്ക്ക് കടം വാങ്ങി ഒരിക്കലും എന്ത് ചെയ്യരുത്, ദശാംശം അടയ്ക്കരുത്. ദൈവം തന്നിരിക്കുന്നൊരു, പക്ഷേ ആ അച്ചാൻ്റെ ആഗ്രഹം, അച്ചാൻ്റെ ആ വിശ്വസ്തതയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞതുകൊണ്ട് പലിശയ്ക്ക് കടമെടുത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നല്ല, ആ അച്ചാൻ്റെ വിശ്വസ്തതയാണ്. അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന്, അതാ ഞാൻ പറഞ്ഞു വന്നേ, ഇല്ലായ്മയിൽ നിന്നും ഞെരുക്കമുള്ളപ്പോഴും ബുദ്ധിമുട്ടുള്ളപ്പോഴും കഷ്ടതയുള്ളപ്പോഴും പൗലോസിനെ ഫിലിപ്പിയ സഭ എന്ത് ചെയ്തില്ല? മറന്നില്ല. മറക്കാത്ത ഒരു സഭ. അങ്ങനാണെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് ഈ സഭയെ നോക്കി പറയുക, എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും തൻ്റെ ധനത്തിന് ഒത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. വിശ്വസിക്കാമോ? ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം യേശു ക്രിസ്തുവിലൂടെ ഇന്നലകളിൽ നിങ്ങൾ ചെലവിട്ടതിന് മറുപടി ലഭിക്കും. ഇല്ലായ്മയെ നിങ്ങൾ പറക്കി കൊടുത്തത്, അവിടുന്ന് വാങ്ങി ഇവിടുന്നും തിരിച്ചു കൊടുത്തത് ദൈവം ഓർമ്മ വച്ചിട്ടുണ്ട്.
അഭിവൃദ്ധി പ്രാപിക്കാൻ അഭിവൃദ്ധി ഇല്ലാതിരിക്കുന്ന സമയത്ത്, സമൃദ്ധി ഇല്ലാതിരിക്കുന്ന സമയത്ത് ദൈവത്തോട് ചേർന്ന് നടന്ന നിന്നെ ദൈവം ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, കൈവിടത്തില്ല. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിന്നെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്നൊരു ദൈവമുണ്ട്. നിന്റെ ബുദ്ധിമുട്ട് അറിയുന്നൊരു ദൈവമുണ്ട്. നിന്നെ കൊച്ചിനെ പഠിപ്പിക്കുവാൻ, കുടുംബം കൊണ്ടുപോകുവാൻ, പലിശ കൊടുക്കുവാൻ, ആ കടം വീട്ടുവാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളെ ദൈവം കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നീ കഴിഞ്ഞ കാലങ്ങളിൽ നീ വിശ്വസ്തതയോടുകൂടെ ദൈവസന്നിധിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന് വേണ്ടി നീ വേല ചെയ്തിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന് വേണ്ടി കൈ അയച്ചിട്ടുണ്ടെങ്കിൽ, ദൈവദാസന്മാരെ നിങ്ങൾ ആദരിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവവേലയ്ക്ക് വേണ്ടി നിങ്ങൾ ചുമൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ നിങ്ങളുടെ ഞെരുക്കവും ഇന്നത്തെ നിങ്ങളുടെ പ്രയാസവും ഇന്നത്തെ നിങ്ങളുടെ വേദനയും തൻ്റെ ധനത്തിനൊത്തവണ്ണം നിങ്ങൾക്ക് പൂർണ്ണമായി ക്രിസ്തുവിൽ തീർത്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൽ നിന്റെ ബുദ്ധിമുട്ട് മാറും. യേശുവിൽ നിന്റെ ദാരിദ്ര്യം വഴിമാറും. യേശുവിൽ നിന്റെ ഞെരുക്കങ്ങൾ തീർന്നു പോകും. യേശുവിൽ നിന്റെ കലവറകൾ നിറഞ്ഞ കവിയും. യേശുവിലൊരു അഭിവൃദ്ധി ഉണ്ടാകും. കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നപ്പോൾ യേശുവിൻ്റെ അമ്മ വന്നിട്ട് യേശുവോട് പറയുക, കുഞ്ഞെ, ഇവിടെ വീഞ്ഞ് തീർന്നു പോയി എന്ന് പറഞ്ഞാൽ ഇനി ഈ കുടുംബം തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത നിലയിൽ ആളുകളെയെല്ലാം വിളിച്ചു വരുത്തിയിട്ട് ഫുഡ് കൊടുക്കാതെ അല്ലെങ്കിൽ വീഞ്ഞ് കൊടുക്കാതെ പറഞ്ഞു വിട്ടാൽ ഇനി എല്ലാ കാലവും ആ മനുഷ്യൻ, ആ കുടുംബം ജീവിച്ചിരിക്കുന്നത് കാലത്തോളം നാണം കേടാ. നാട്ടുകാരെ മൊത്തം വിളിച്ചു വരുത്തിയിട്ട് ഡെസ്കും ബെഞ്ചും ഇട്ടിട്ട് ആഹാരം വിളമ്പിപ്പോൾ പാതി വെച്ച് തീർന്നു പോയിട്ട് പാതി എണ്ണം കഴിക്കാതെ പോയാൽ അവസ്ഥ എന്നാലോചിച്ച് നോക്കി, അത് വലിയൊരു പേരുദോഷമാണ്. കാനാവിലെ കല്യാണ വീട്ടിൽ അത് തന്നെ സംഭവിച്ചു. ആ കുടുംബം തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത നിലയിൽ, ആക്ഷേപിക്കപ്പെടുന്ന നിലയിൽ ആ കുടുംബം തകർന്നു പോകാൻ സമയമായി നിൽക്കുമ്പോൾ യേശുവിൻ്റെ അമ്മ ഓടിച്ചെന്ന് ആമേൻ യേശുവിനോട് പറയുക, ഇവിടെ വീഞ്ഞു തീർന്നു പോയി. കാരണം യേശുവിൻ്റെ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി, യേശുവിനല്ലാതെ ഈ വിഷയത്തിലൊരു പരിഹാരം വരുത്താൻ ഒരു കേറ്ററിങ്ങാരനും പറ്റത്തില്ല, ഒരു മനുഷ്യനും പറ്റത്തില്ല. ഈ വീട്ടിലെ ഉടമസ്ഥനോ ആമ ഇവിടെ വന്ന് നിൽക്കുന്ന പ്രമാണിമാർക്കോ ആർക്കും ഈ വിഷയത്തിന് പരിഹാരം വരുത്താൻ കഴിയുകയില്ല. യേശുവിലെ പരിഹാരമുള്ളൂ എന്ന് യേശുവിൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി. എന്നാൽ യേശു ചോദിക്കുകയാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ യേശുവിൻ്റെ അമ്മ കൂടുവാരികളോട് ചെന്ന് പറഞ്ഞു, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞ് മാതാവ് അവിടെ നിന്ന് മാറിപ്പോയി.
എന്നാൽ നാഴിക വന്നപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, മുറ്റത്തിരിക്കുന്ന കൽപ്പാത്രങ്ങൾ കഴുകി അതിൽ വെള്ളം നിറയ്ക്കുക. കോരുവാഴികൾ അതിന് വക്കോളം വെള്ളം നിറച്ചു. അത് കോരിക്കൊടുക്കുവീൻ എന്ന് പറഞ്ഞപ്പോൾ അവർ അത് അനുസരിച്ചു. കോരുവാഴികൾ പച്ചവെള്ളം കോരി വിരുന്നുശാലയെ കൊണ്ട് ഒഴിച്ചപ്പോൾ അത് മേത്തരമായ വീഞ്ഞായി മാറി. അപ്പോൾ യേശുവിൽ എന്തുകൊണ്ട് ബുദ്ധിമുട്ട് ദൈവം തീർക്കും. യേശുവിൽ ദാരിദ്ര്യം വഴിമാറും. യേശുവിൽ ഞെരുക്കം വഴിമാറും. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധ ആത്മാവിൽ ആത്മനിറവിൽ ഞാൻ വിളിച്ചു പറയുകയാ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ധനത്തിനൊത്തവണ്ണം, ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരുവാൻ ക്രിസ്തു നിങ്ങൾക്കുള്ളത് കൊണ്ട് ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ മുട്ടുമടക്കി ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അവസ്ഥയ്ക്ക് ദൈവം വ്യത്യാസം വരുത്തും. നിങ്ങളുടെ ബുദ്ധിമുട്ടറിയുന്നൊരു ദൈവമുണ്ട്. ബുദ്ധിമുട്ട് മാറ്റി ക്രിസ്തുവിൽ നിങ്ങളെ ജയാളികളാക്കുന്നൊരു ദൈവമുണ്ട്. ക്രിസ്തുവിൽ നിങ്ങൾക്ക് ജയം പകരുന്നൊരു ദൈവമുണ്ട്. ക്രിസ്തുവിൽ നിങ്ങൾ ആനന്ദിക്കുന്നൊരു സമയമുണ്ട്. ക്രിസ്തു നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ദാരിദ്ര്യം മാറും പ്രിയരെ. ക്രിസ്തു നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഞെരുക്കത്തിന് വിരാമമുണ്ട് പ്രിയരെ. ക്രിസ്തു ഇല്ലാതെ വരുമ്പോഴാ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ശൂന്യതയിലും കഷ്ടത്തിലും പ്രയാസത്തിലുമായി മാറുന്നത്. അങ്ങനെങ്കിൽ ദൈവസഭയെ, ദൈവമക്കളെ, ദൈവദാസന്മാരെ, ദൈവത്തിൻ്റെ വേലയെ സ്നേഹിച്ച് ഇല്ലായ്മയിൽ നിന്ന് പറക്കിക്കൊടുത്ത ഫിലിപ്പിയ സഭയോട് പറയുകയാ, നിങ്ങളുടെ ബുദ്ധിമുട്ട് ദൈവം തീർക്കും, നിങ്ങളുടെ ദാരിദ്ര്യം ദൈവം മാറ്റും. അബ്രഹാമിൻ്റെ വീട്ടിൽ ചെന്ന ദൂതന്മാർ പറഞ്ഞതുപോലെ വീടിനകത്തെ ശൂന്യത അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ മാറുമെന്ന് പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ നിങ്ങളുടെ വീടിനകത്തെ ശൂന്യത മാറ്റാൻ എൻ്റെ ദൈവം മതിയായവനാ. നിങ്ങൾ കർത്താവിന് വേണ്ടി നിന്നാൽ മതി. നിങ്ങൾ ദൈവത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നിന്നാൽ മതി. ദൈവത്തിൻ്റെ ആത്മാവിൽ നിങ്ങൾ നിന്നാൽ മതി. നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറും പ്രിയരെ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ അവസ്ഥയ്ക്കകത്തൊരു മാറ്റം വരുത്താൻ, നിങ്ങൾ കടന്നു പോകുന്ന ഈ സാഹചര്യങ്ങൾക്കൊരു നീക്കുപോക്ക് വരുത്താൻ സ്വർഗത്തിലെ ദൈവം ക്രിസ്തുവിൽ കൂടെ നിങ്ങൾക്കത് സാധ്യമാക്കി തരും എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. ഈ ലോകത്ത് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ ഭാരപ്പെടേണ്ട. കാരണം കർത്താവ് പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന്. എന്നെ കേൾക്കുന്ന എൻ്റെ മാതാവേ, പിതാവേ, നിങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക, കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ ആ കഷ്ടത തീർത്തു തരാൻ, കഷ്ടതയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ എൻ്റെ കർത്താവിന് കഴിയും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം എട്ടാം അധ്യായത്തിൽ ഇരുപത്തി എട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നത്, നമ്മുടെ കഷ്ടതയെ നോക്കി, നമ്മുടെ ബുദ്ധിമുട്ടിനെ നോക്കി പറയുന്നത് വാക്യം ഇങ്ങനെയാണ്: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിച്ചവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു.
നോക്കുക, വിളിച്ചിരിക്കുന്ന, നിർണയപ്രകാരം വിളിച്ചിരിക്കുന്നവർക്ക് എന്താ സംഭവിക്കുന്നത്? സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ഇന്നത്തെ ഞെരുക്കം നന്മയ്ക്കാണ്, ഇന്നത്തെ ബുദ്ധിമുട്ട് നന്മയ്ക്കാണ്. കാരണം ദൈവം നിങ്ങളെ വിളിച്ചു. ആ വിളി കേട്ട് നിങ്ങൾ ഇറങ്ങിയെങ്കിൽ, ആ വിളിക്കൊത്തവണ്ണമാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ പൊങ്ങി വരുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ എല്ലാം അത് നന്മയ്ക്കാണ് എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഏത് കഷ്ടതയും ജീവിതത്തിൽ കടന്നു വരട്ടെ, അത് നന്മയ്ക്കാണ്. അപ്പോസ്തലനായ പൗലോസിനെ നിങ്ങൾ നോക്കൂ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ശൂലമുണ്ടായിരുന്നു, ഒരു ബലഹീനതയുണ്ടായിരുന്നു. അതുമായിട്ട് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെന്നു, യേശുവിൻ്റെ അടുക്കലേക്ക് ചെന്നു. കർത്താവേ, ഇതൊന്ന് മാറ്റിത്തരണമേ എന്ന് പറഞ്ഞപ്പോൾ ആ ബുദ്ധിമുട്ട്, ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് മാറ്റിത്തരണമെന്ന് കർത്താവിനോട് പറഞ്ഞപ്പോൾ കർത്താവ് പറയുകയാണ്, എൻ്റെ കൃപ നിനക്ക് മതിയെന്ന്. അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ്, നിന്റെ ബുദ്ധിമുട്ടുകളിൽ തികഞ്ഞു വരുന്നതാണ് ദൈവത്തിൻ്റെ കൃപയെന്ന് പറയുന്നത്. പൗലോസിനോട് പറയുകയാണ്, നിന്റെ ബുദ്ധിമുട്ട് എന്താകട്ടെ, നിന്റെ ബലഹീനത എന്താകട്ടെ, എൻ്റെ കൃപ നിനക്ക് മതി. അത് ആ ബുദ്ധിമുട്ടിൽ തികഞ്ഞു വരുന്നു, അല്ലെങ്കിൽ ആ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അവിടെ എഴുതിയിരിക്കുന്നൊരു ഒരു വാക്യമുണ്ട്, ദർശനത്തിൻ്റെ ആധിക്യത്താൽ നിങ്ങൾ നിഗളിച്ചു പോകാതെ ഇരിക്കേണ്ടതിന് ഒരു ശൂലം തന്നിരിക്കുന്നു എന്ന്. പൗലോസിൻ്റെ ദർശനത്തിൽ ശുശ്രൂഷയുടെ ആധിക്യത്തിൽ നിഗളിക്കാം. രോഗസൗഖ്യം വരുമ്പോൾ നിഗളിക്കാം. ഇന്ന് കണ്ടിട്ടില്ലേ, ഒരു മുഴ മാറിയാൽ, ക്യാൻസർ മാറിയാൽ, ഒരു ഭൂതം ഇളകിയാൽ പിന്നെ ആ ഉപദേശിക്ക് ഭയങ്കര നിഗളമാണ്. ഫോൺ വിളിച്ചാൽ പറയും, മീൻ ഭയങ്കര മിനിസ്ട്രിയാ, എൻ്റെ ബ്രദറെ എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ജാട കളിച്ച് നടക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ദൈവവുമായിട്ട് ഇപ്പം യാതൊരു ബന്ധവുമില്ല, വേഷം കെട്ടുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അത് നിഗളത്തിൻ്റെ ആത്മാവാണ്. എപ്പോഴും കർത്താവിൻ്റെ വേല ചെയ്യുന്ന വിശ്വസ്തതയോടെ ദൈവം ഉപയോഗിക്കുന്നവരുടെ വാക്കുകൾ കണ്ടാൽ അറിയാം, അവരുടെ നടപ്പ് കണ്ടാൽ അറിയാം, അവരുടെ ഇടപാടുകൾ കണ്ടാൽ അറിയാം. അത് താഴ്മ ധരിച്ച് ദൈവകൃപയിലാണ് അവർ നടക്കുന്നത്. ഞാൻ ചില മാസ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു വിവാഹത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് പോകാനിടയായി. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയ ഒരു ശുശ്രൂഷകനെ ഞാൻ കണ്ടു. ഞാൻ എൻ്റെ മനസ്സ് കിടന്നത് അദ്ദേഹം ഭയങ്കര ആമ വലിയ ആളുകളുമായിട്ടൊക്കെ സംസാരിക്കത്തുള്ളൂ, നമ്മളെ കണ്ടാൽ മൈൻഡത്തില്ല, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ റേഞ്ചിലുള്ള ആളുകളുമായിട്ടൊക്കെ ഇടപെടത്തുള്ളൂ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ ഞാൻ അവിടെ നിന്ന് ചിന്തിച്ചു, ദൈവമേ, ഈ മനുഷ്യൻ ഇത്ര സിമ്പിളാണോ? കാരണം എന്നെ ഒരു പരിചയവുമില്ല. ഓടി വന്ന് കൈ തന്ന് അറിയാവുന്നൊരു വന്ന് സംസാരിക്കുന്നവർ വന്ന് കെട്ടിപ്പിടിച്ച് എന്തുകൊണ്ട് പാസ്റ്ററെ മിനിസ്ട്രി അങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു കേട്ടപ്പോൾ ഞാൻ ഓർത്തു, ഇത് ആരാ ഇത്? അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇദ്ദേഹത്തിൻ്റെ മേൽ കിടക്കുന്ന അഭിഷേകം നിഗളത്തിൻ്റെ അഭിഷേകമല്ല, താഴ്മയുടെ അഭിഷേകമാണ്.
അതുകൊണ്ട് നിഗളിച്ചു പോകാതിരിക്കാനാണ് ദൈവം നമുക്ക് ഈ കഷ്ടതകൾ, ശൂലം, അല്ലെങ്കിൽ ഇവിടെ വായിച്ച ബുദ്ധിമുട്ട് ഒക്കെ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് വരുന്നത് അവനെ തകർക്കാൻ വേണ്ടിയല്ല, മറിച്ച് പക്വതയും ആമേ അതുപോലെ തന്നെ സഹിഷ്ണുതയും പ്രത്യാശയും ഒക്കെ വരുത്തിയെടുക്കേണ്ടതിന് ഒരു ക്രിസ്തു ഭക്തൻ്റെ ജീവിതത്തിൽ കഷ്ടത ദൈവം തരുന്നത്. കഷ്ടത ഒരിക്കലും ദൈവം നമുക്ക് ദോഷമായി തരത്തില്ല. ദോഷങ്ങൾ കൂടാതെ പരീക്ഷിക്കുന്നവനാണ് നമ്മുടെ ദൈവം. പരീക്ഷയിൽ കൂടെ നമ്മളെ കടത്തിവിടും. അബ്രഹാമിനെ കടത്തിവിട്ടു, ഇയ്യോബിനെ കടത്തിവിട്ടു, അപ്പോസ്തലന്മാരെ കടത്തിവിട്ടു. നമ്മളെ ഇപ്പോൾ ഇങ്ങനെ ഓരോ പരീക്ഷകളിൽ കൂടെ ഒക്കെ നമ്മുടെ കർത്താവ് കടത്തിവിടുകയാണ്. അത് സാത്താനും പോരാട്ടവും ബന്ധനവും ഒന്നുമല്ല. നിങ്ങൾ നീട്ടി സാസിക്കൊന്നും വേണ്ട, പിശാചിൻ്റെ പുറകെ പോകുമൊന്നും വേണ്ട. ദൈവം തന്നെ വെച്ച ചില ശോധനകളുണ്ട്, ശൂലങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്. നമുക്ക് ജോലി തരുന്ന ദൈവത്തെ അറിയത്തുള്ളൂ, ജോലി കളയുന്ന ദൈവത്തെ അറിയത്തില്ലല്ലോ. നമുക്ക് പണം തരുന്ന ദൈവത്തെ അറിയാം, പണം കളയുന്ന ദൈവത്തെ അറിയത്തില്ലല്ലോ, കടക്കാരനാക്കുന്ന ദൈവത്തെ അറിയത്തില്ലല്ലോ. എന്നാൽ ഞാൻ ഇന്ന് രാവിലെ പറയാം, നിന്നെ കടക്കാരനാക്കുന്നൊരു ദൈവമുണ്ട്, നിന്റെ ജോലിയെടുത്ത് കളയുന്ന ദൈവമുണ്ട്, നിന്നെ ദാരിദ്ര്യത്തിൽ കൊണ്ടുവരുന്ന ദൈവമുണ്ട്, നിന്റെ പടകിനെ ശൂന്യമാക്കുന്ന ദൈവമുണ്ട്. അതിനപ്പുറം നിന്റെ പടകിനെ നിറച്ചു തരുന്ന, പത്രോസിൻ്റെ പടകിനെ നിറച്ചതുപോലെ, വല കീറുമാറ് നിറച്ചതുപോലെ നിറച്ച് അനുഗ്രഹിക്കുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ആത്മാവിൽ പറയാം, കഷ്ടത നിന്റെ നാശത്തിനല്ല, നിന്നെ ക്രിസ്തുവിൻ്റെ അരികിൽ കൊണ്ട് നിർത്തി ക്രിസ്തുവിനോട് നിന്നെ ഏകീഭവിച്ച് കൃപയിൽ നിന്നെ നിർത്താനാണ് ഇതൊരു ദൈവ പൈതലിന് ദൈവം കഷ്ടത തരുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, അവൻ സകലതും നന്മയ്ക്കായി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. സകലതും നന്മയ്ക്കായി. ബുദ്ധിമുട്ട് നന്മയ്ക്കാ, രോഗം നന്മയ്ക്കാ, ഞെരുക്കം നന്മയ്ക്കാ. നമ്മുടെ ആമ ശാരീരിക മാനസിക നിലയിൽ നാം അനുഭവിക്കുന്ന സകല വ്യതകളും നന്മയ്ക്കാണ് പ്രിയരെ. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ക്രിസ്തുവിൽ കൂടെ നിന്റെ ബുദ്ധിമുട്ട് പിതാവാം ദൈവം തീർത്തു തരും. വിശ്വസിക്കാമോ? ഞാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ഈ ദൈവിക ദൂതിനായി സ്തോത്രം. യേശു അപ്പായിൽ കൂടെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തു തരാമെന്ന് പിതാവാം ദൈവം അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ച ആ വചനത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഞങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടപ്പാ, ഞങ്ങളത് ആരോടും പറയുന്നില്ല, ഞങ്ങൾ ദൈവസന്നിധി വെച്ചിരിക്കുക. എന്നാൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെയും തീർത്തു തരാൻ അങ്ങേക്ക് കഴിയുമെന്നും അത് ക്രിസ്തുവിലൂടെ നീക്കി തരാമെന്നും ഞങ്ങളോട് പറഞ്ഞ കർത്താവേ, അവിടുത്തെ കരങ്ങളിൽ നന്ദിയുള്ള ഹൃദയത്തിൽ ഞങ്ങൾ ഇന്ന് രാവിലെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ മക്കളെ അനുഗ്രഹിക്കണേ, ഈ കുടുംബത്തെ അനുഗ്രഹിക്കണേ, സന്ദേശം കേട്ടവരെ ദൈവം മാനിക്കണേ. ഇന്ന് പകൽ അവരുടെ ഞെരുക്കം മാറട്ടെ, ക്രിസ്തുവിൽ അവർ അഭിവൃദ്ധി പ്രാപിക്കട്ടെ, ക്രിസ്തുവിൽ അവരുടെ കുടുംബം മാനിക്കപ്പെടട്ടെ, ക്രിസ്തുവിൽ അവരുടെ കുഞ്ഞുങ്ങൾ ഉയർച്ച പ്രാപിക്കട്ടെ, ക്രിസ്തുവിൽ നടക്കട്ടെ, ഇരിക്കട്ടെ, ജീവിക്കട്ടെ.
കർത്താവെ, അങ്ങെ കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വരണേ. അങ്ങയുടെ കൃപ ഞങ്ങളിലേക്ക് വ്യാപരിക്കണേ. ക്രിസ്തു എന്ന വെളിപ്പാടിൽ ഞങ്ങൾ നിർത്തണേ കർത്താവെ. പൗലോസ് ഫിലിപ്പിയ സഭയെ നോക്കി നന്ദി പറഞ്ഞിട്ട് കർത്താവെ ആ സഭയെ അനുഗ്രഹിച്ചതുപോലെ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്ന കർത്താവെ, കർത്താവ് ഇവരെ മാനിക്കണേ, ഇവരുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണേ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും നമ്മുടെ ദൈവം തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവിലൂടെ അത് പൂർണ്ണമായി തീർത്തു തരും. ഭാരപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.